Shajitha Shaji related ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഷാജിതയ്ക്കെതിരെ കേസുമായിട്ട് ജസ്ന. ഷാജിതയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. 5 മക്കളായിട്ട് ഒരമ്മ വന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ യൂട്യൂബർ കൈസ് ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ആ വീഡിയോ എടുത്ത് ഇങ്ങനെ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തൊട്ട് ഇവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ അവരെ ഹെൽപ്പ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ കൈസിനെതിരെ തന്നെ അവർ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞ്, എന്നെ ഇനി ആരും കളിയാക്കുകയൊന്നും വേണ്ട, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞാൻ വിധവയല്ല എന്നുള്ള രീതി കുറച്ച് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ട് വന്നു. വന്നു കഴിഞ്ഞ അവസാനം അറിയാലോ ഏറിപ്പോയ കഥകളും കാര്യങ്ങളൊക്കെ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ 3-4 പേരുടെ പേരൊക്കെ എടുത്ത് പറയാനിടയായിട്ടുണ്ട്. നമ്മുടെ jasna vlogിൻ്റെ പേര് പറഞ്ഞു, പിന്നെ റഫൂക്ക് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ, പിന്നെ ഈ jasna vlogിനെ പറഞ്ഞപ്പോൾ ഇല്ല കണ്ണനെ വരയ്ക്കുന്ന ജസ്ന ഉണ്ടല്ലോ, അവരാണെന്ന് തെറ്റിദ്ധരിച്ച കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ വിഷയങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും ഷാജിതയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, സബ് ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഓക്കെ,
സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ. പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസും അപ്പൊ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി.
ഓ, പറയുന്ന
പറയുന്നത് നമ്മുടെ പുണ്യാളത്തിയാണല്ലോ, അപ്പോൾ പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ലെന്നറിയാം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തിനോട് സംസാരിച്ചാണ്. അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഡാനി, ഞാൻ ആ പറയുന്ന ജസ്നയായിട്ട് സംസാരിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറൊക്കെയുള്ള ഒരു കാര്യമാണ്. ജസ്നേക്കാളും കൂടുതലും ജസ്നയുടെ ഹസ്ബൻഡുമായിട്ടാണ് അവർ കൂടുതൽ അടുപ്പവും കാര്യങ്ങളും ഒക്കെ. അദ്ദേഹം അവരവിടെ സഹകരിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ തന്നെ. അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് അത് വളച്ചൊടിച്ചാണ് ഈ സ്ത്രീ. എന്നിട്ട് കാമുകനാക്കി നൈസായിട്ട് അങ്ങ് തേക്കാനും നോക്കി. എന്തിന് എത്ര രൂപ കൊടുക്കാനുണ്ട് ഈ വ്യക്തിക്ക്? ഈ പറയുന്ന റഫൂക്കിന് 1,10,000 രൂപയാണ് സത്യത്തിൽ ഈ പറയുന്ന ഷാജിദ കൊടുക്കാനുള്ളത്. എന്നിട്ട് ഷാജിദ അതിൻ്റെ ഒരു ഡേറ്റ് പോലും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒരു ഡേറ്റ് പോലും ഇന്ന ഡേറ്റിന് കൊടുക്കാന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ സോഷ്യൽ മീഡിയ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതിനെന്ത് തെളിവാണുള്ളത്? സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ വായിട്ട് പറയും. കുറേ കഴിയുമ്പോൾ നമ്മുടെ ആൾക്കാർ ഇതൊക്കെ അങ്ങ് വിട്ടുപോവുകയും ചെയ്യും നൈസായിട്ട്. നമ്മുടെ ആൾക്കാർ ഓക്കെ വീഡിയോസ് കണ്ടിട്ട് അവർ അവരുടെ കാര്യം നോക്കും, അല്ലാതെ കിട്ടിയില്ലെന്ന് ഇവിടെ ആരും ചോദിക്കത്തൊന്നുമില്ല. അദ്ദേഹത്തിന് ഇതുവരെ ഒരു ഡേറ്റ് പോലും ഈ പറയുന്ന ഷാജിത കൊടുത്തിട്ടില്ല. എന്നിട്ട് നൈസായിട്ട് ജസ്ന വ്ളോഗുമായിട്ട് അങ്ങ് കയറി ഇങ്ങ് ഇതാക്കാൻ നോക്കി. എൻ്റെ പൊന്നോ, ജസ്നയുടെ വീട്ടിലുണ്ട് ആൾക്കാർക്ക്, അവർക്കറിയാം അദ്ദേഹത്തിനെ നല്ല രീതി. മോള് കൂടുതൽ വളച്ചൊടിക്കുകയൊന്നും വേണ്ട. കറക്റ്റ് വിവരങ്ങൾ എനിക്ക് എൻ്റെ വോയിസ് കിടപ്പുണ്ട്, പക്ഷെ ഞാൻ വിടാത്തതെന്ന് വെച്ചാൽ ആ മനുഷ്യനോടുള്ള റെസ്പെക്റ്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വോയിസും കാര്യങ്ങളും ഇവിടെ വിടാത്തത്. ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ അർത്ഥത്തിലാണ് ഇവർ വന്നിട്ട് ഈ ഒരു മാതിരി ഇത് പറയുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ അവസാനം പണി വെച്ചത് ആർക്കാ? നമ്മുടെ ജസ്ന ഉണ്ടല്ലോ, കൃഷ്ണനെ വരയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ജസ്ന എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ മറ്റേ കൃഷ്ണൻ്റെ ജസ്ന എടുത്തിട്ട് ചെന്നു. അവർ പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഷാജിത പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കിക്കൊണ്ട്. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്. അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽ പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറും കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിമ്പല അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ള ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം എനിക്ക് മനസ്സിലായി.
സ്വയം നല്ല ആവാൻ ശ്രമിച്ചതാണ്. ശരിക്കും നാറിയത് ഷാജിത നിങ്ങൾ തന്നെയാണ്. അവസാനം നിങ്ങൾ ഈ വീഡിയോയുടെ ഒരു വീഡിയോ കൂടെ വെക്കാൻ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന റഫൂക്കും ഈ പറയുന്ന ഇവരും തമ്മിൽ പ്രേമത്തിലാണ്, അങ്ങനെയുള്ള കുറേ കാമുകനാന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അവർ കൊണ്ട് 18-ൻ്റെ പണി അവർക്ക് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തത്. കാരണം സ്വയം ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോയുടെ അവസാനം തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 ലക്ഷം രൂപ അല്ല 3 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണപ്പെട്ടവരെ നമ്മുടെ ഇതുപോലെ ക്യാഷൊക്കെ ഇങ്ങനെ നീട്ടി വെച്ചിരുമ്പോൾ ഏത് പെണ്ണുങ്ങളാണെങ്കിൽ മേടിക്കുന്നത്? ഇത്രയും നല്ല കുലസ്ത്രീയായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അന്തസ്സുള്ള നട്ടലുള്ള ഒരു സ്ത്രീയായിരുന്നു നിങ്ങൾ ഈ പൈസ മേടിക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുമാതിരി മറ്റേ വർത്തമാനം പറയുമ്പോൾ ഒരു മനുഷ്യനും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ സംസാരിക്കുക? നിങ്ങളാരെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് കുരു കൂട്ടും, അതിൻ്റെ ഇടയ്ക്ക് പോയി കമൻറ്റ് ഇടും. ഇതൊക്കെയല്ലേ നിങ്ങളുടെ സ്ഥിരം തൊഴിൽ. എൻ്റെ ഷാജിദയെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, വീട്ടിലെ അച്ഛനമ്മയും മാത്രം കൂടെ കാണും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ.
അല്ലാതെ ഒരു മനുഷ്യനെയും ഷാജിദ കാണത്തില്ല. കെട്ട് കഴിഞ്ഞാലാണെങ്കിൽ പോലും അതിനും ഒരു ഓപ്ഷനുണ്ട്, ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഷാജിദ അതൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. നാളെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഉമ്മ ചിലപ്പോൾ ഷാജിദയുടെ കൂടെ കാണും, ബാക്കി ആരും കാണത്തില്ല. ഒന്നേക്ക് നിങ്ങൾ നന്നാവാൻ ശ്രമിക്കുക. എന്തായാലും ഷാജിദ വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, മറ്റേ കണ്ണൻ്റെ രാധയല്ല ഇപ്പം യഥാർത്ഥ ജസ്ന ഏതാണെന്നും പറഞ്ഞിട്ട് ഈ ജസ്നയുടെയും റഫൂക്കാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, എനിക്ക് ആ പേര് അങ്ങോട്ട് തെറ്റിപ്പോകുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തിയുടെയും കൂടെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഷാജി സംസാരിച്ചത്. ഇപ്പം അതിനെതിരെയാണ് അവർ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോയത്. എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറേ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നയെന്ന്. അപ്പോൾ ആ ജസ്നയുടെ ഫോട്ടോ, റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന, ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്നയല്ല. നീ പേടിക്കണ്ട, നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
ഈ വീഡിയോയുടെ അവസാനം നിങ്ങളെല്ലാവരും കണ്ടല്ലോ, റഫൂഖിൻ്റെയും ഈ പറയുന്ന ജസ്നയുടെയും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് സാമാന്യ ബോധമില്ലെന്ന് ഒന്നും ഒരു നിയമവും ഒരു കാര്യം ഇവർക്ക് അറിയത്തില്ല. ഒന്ന് വെച്ചാൽ ഷാജിദ മെച്ചോടെ അല്ല, അതാണ് ഷാജിദയുടെ ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ടാണ് ഈ വീഡിയോസ് പോലും ഇവിടെ വെച്ചത്. ഓക്കെ, എന്തായാലും ഈ ഷാജിദയ്ക്കെതിരെ ജസ്ന ആ മേഡം എന്തായാലും കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെച്ചാൽ അത് നന്നായി. കാണുന്നവരെല്ലാവരും ഇങ്ങനെ കൊണ്ട് കൊടുത്ത ഇവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും അവർ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതേ തിരുത്താൻ ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇനിയുണ്ട് ലൈഫ്. 5 മക്കളാണ്. ആ പിള്ളേരെ കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കര വിഷമമാണ് വരുന്നത്, ഭയങ്കര വിഷമം വരുന്നുണ്ട്. അതുപോലെ തന്നെ അവന്മാരുടെ രീതിയും ഇതൊക്കെ കാണുമ്പം ഷാജിദോട് ചിലപ്പോൾ എനിക്ക് സഹതാപവും തോന്നുന്നുണ്ട് ചില കാര്യങ്ങൾ ആലോചിക്കുമ്പം. എന്തായാലും ഞാനൊരു കാര്യം കൂടെ പറയാം, ലൈഫ് ഇനിയും കിടപ്പുണ്ട്. ഷാജിദ നല്ല രീതിയിൽ വീഡിയോസും ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇട്. ഷാജിദ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും തെറ്റ് പറ്റുന്ന ഷാജിദ, അത് കേൾക്കുന്നെങ്കിൽ കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. ഒരു കൂടപ്പിറപ്പ് പറയുന്നതായിട്ട് കണ്ടാൽ മതി. Okay, bye guys, love you all. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കൂടപ്പിറപ്പെന്ന് പറഞ്ഞപ്പോൾ നീ വേണമെങ്കിൽ കെട്ട്, നല്ല ഒരു ജീവിതം കൊടുത്തുകൂടാ എന്നൊക്കെ കമൻ്റ് ഇടാൻ വരുന്നവന്മാരോട് ഞാനൊരു കാര്യം പറയാം, ഇട്ടിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, സബ് അങ്ങോട്ട് കയറുന്നില്ല. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.